വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാന്യ പ്രേക്ഷകർക്ക് തിരുവചന പദസാരത്തിൻ്റെ നൂറ്റി അറുപത്തിനാലാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഈ എപ്പിസോഡിൽ നമുക്കെല്ലാവർക്കും അങ്ങേയറ്റം പ്രിയങ്കരമായ ഒരു പദം നമ്മൾ പഠിക്കുകയാണ്. പുതിയ നിയമത്തിൽ ഇരുപത്തിയേഴ് പ്രാവശ്യം പ്രത്യക്ഷപ്പെടുന്ന ഒരു പദം സ്തൗറോസ്. ഗ്രീക്ക് ഭാഷയിൽ സ്തൗറോസ്. ഏതാണ് ആ പദം മലയാളത്തിൽ? കുരിശ്. കുരിശിനാൽ ആഴമായി മുദ്രിതരാണ് നമ്മളെല്ലാവരും. നമ്മുടെ മനസ്സും ആത്മാവും ശരീരവും നമ്മുടെ കുടുംബവും ഈ ലോകവുമെല്ലാം കുരിശിനാൽ മുദ്രിതമാണ്, ഈശോയുടെ കുരിശിനാൽ. സ്തൗറോസ് എന്ന ഗ്രീക്ക് പദം പുതിയ നിയമത്തിൽ ഇരുപത്തിയേഴ് പ്രാവശ്യം ഉപയോഗിച്ചിരിക്കുന്നു എന്ന് ഞാൻ എന്ന് ഞാൻ പറഞ്ഞല്ലോ. രണ്ട് വ്യത്യസ്ത അർത്ഥങ്ങൾ അതിന് ഉണ്ട്. ഒന്ന്, ഈശോയുടെ ക്രൂശീകരണത്തിനുള്ള ഉപകരണം എന്നത്. ഈശോ മരിച്ചത് കുരിശിൽ തറയ്ക്കപ്പെട്ടാണ്. ആ അർത്ഥത്തിൽ സ്തൗറോസ് എന്ന പ്രയോഗമാണ് ബൈബിളിൽ ഒത്തിരി ഭാഗത്തും ഉള്ളത്. ഒന്ന് കൊറിന്തോസ് പതിനേഴ് ഒന്നാം അധ്യായം പതിനേഴ് പതിനെട്ട് വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, ക്രിസ്തു എന്നെ അയച്ചത് സ്നാനം നൽകാനല്ല, സുവിശേഷം പ്രസംഗിക്കാനാണ്. പക്ഷെ ഈ പ്രസംഗം എങ്ങനെയാ? വാഗ്വിലാസത്തോടെയല്ല. ആയിരുന്നെങ്കിൽ ക്രിസ്തുവിൻ്റെ കുരിശ് വ്യർത്ഥമാകുമായിരുന്നു. നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിൻ്റെ വചനം ഭോഷത്വമാണ്. രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കോ അത് ദൈവത്തിൻ്റെ ശക്തിയത്രേ. യേശു ക്രിസ്തുവിൻ്റെ കുരിശ് ദൈവത്തിൻ്റെ ശക്തിയാണ് നമ്മെ സംബന്ധിച്ച്. എഫേസോസ് രണ്ട് പതിനാറിൽ കുരിശു വഴി ഇരു കൂട്ടരെയും അനുരഞ്ജിപ്പിച്ചു, സമാധാനം സംസ്ഥാപിച്ചു ഈശോ എന്ന് കൃത്യമായി നമ്മൾ കാണുന്നു. അങ്ങനെ ഈശോയുടെ കുരിശിൽ അനുരഞ്ജനം സാധ്യമായി, സമാധാനം സംസ്ഥാപിക്കപ്പെട്ടു, ശത്രുത അവസാനിച്ചു. ഇനി ഹെബ്രായര് പന്ത്രണ്ട് രണ്ടിൽ നമ്മൾ കാണുന്നു, നമ്മുടെ വിശ്വാസത്തിൻ്റെ നാഥനും അതിനെ പൂർണ്ണതയിലെത്തിക്കുന്നവനുമായ യേശുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നാം ഓടാൻ. അവൻ തനിക്കുണ്ടായിരുന്ന സന്തോഷം ഉപേക്ഷിച്ച് അവമാനം വകവയ്ക്കാതെ കുരിശ് ക്ഷമയോടെ സ്വീകരിച്ചു. അങ്ങനെ സ്തൗറോസ് എന്ന പദം ഈശോ പുൽകിയ രക്ഷാകരമായ മരണം സ്വീകരിക്കാനായി ഈശോ പുൽകിയ ആ കുരിശിനെ സൂചിപ്പിക്കുന്നു. ഇനി രണ്ടാമത്തെ അർത്ഥം വ്യത്യസ്തമാണ്. അത് കഷ്ടതകൾ, ക്ലേശങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഇവയെയൊക്കെ സൂചിപ്പിക്കാൻ പുതിയ നിയമം സ്തൗറോസ് എന്ന പദം ഉപയോഗിച്ചിട്ടുണ്ട്. ഉദാഹരണം, മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തെട്ടാം വാക്യം, സ്വന്തം കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കാത്തവൻ എനിക്ക് യോഗ്യനല്ല. എന്താണിവിടെ സ്വന്തം കുരിശ്? സ്വന്തം ഉത്തരവാദിത്തങ്ങൾ, സ്വന്തം ക്ലേശങ്ങൾ, സ്വന്തം അധ്വാനങ്ങൾ, കഷ്ടതകൾ എല്ലാം അവിടെ സൂചിതമാണ്. മത്തായി പതിനാറാം അധ്യായം ഇരുപത്തിനാലാം വാക്യം, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ക്ലേശങ്ങൾ അവയൊക്കെ തൻ്റെ കുരിശാണ്. അത് എടുത്ത് തന്നെ ഈശോയെ നമ്മൾ അനുഗമിക്കണം. പ്രിയപ്പെട്ടവരെ, കുരിശ് നമ്മൾ സ്തൗറോസ് എന്ന പദം നമ്മൾ പഠിച്ചു. കുരിശ് നിലവിൽ കുരിശിനെ കുരിശിനെ പല രീതികളിൽ കാണുന്നവരുണ്ട്. ഓ പ്രധാനമായും അഞ്ചു തരം കുരിശുകളുണ്ട്. ഒന്ന്, the crux simplex. Crux എന്ന് വെച്ചാൽ ലത്തീനിൽ കുരിശ് എന്നർത്ഥം. സിംപ്ലെക്സ് എന്ന് വെച്ചാൽ സിമ്പിൾ. എന്താ സംഭവം? വെറുതെ ഒരൊറ്റ മരത്തടി, കുറുകെ ഇല്ലാതെ, കുറുകെ തടിയില്ലാതെ ഒറ്റ മരത്തടി. അപ്പം അങ്ങനെ വരുമ്പോൾ കയ്യ് ഇങ്ങനെ മുകളിൽ അടിച്ചതുപോലെയും കാല് താഴെ അടിച്ചതുപോലെയും, അതാണ് ക്രൂക്സ് സിംപ്ലെക്സ്. ഇനി മറ്റൊന്നുണ്ട്, the crux ഡെക്കുസാത്ത.
എന്താ ദക്കുസാത്ത? അത് ദക്കൂസിസ് എന്നുള്ളൊരു ഒരു പദവുമായിട്ട് ബന്ധപ്പെട്ടാണ്. പത്ത്, റോമൻ ലെറ്റർ പത്ത് എന്നെഴുതുന്നത് ഇങ്ങനെയാണല്ലോ. ആ ആ രീതിയിലുള്ള കുരിശുണ്ട്, എക്സ് രൂപത്തിലുള്ള കുരിശുണ്ട്. അതിനെയാണ് നമ്മൾ വിളിക്കുന്നത് സെയിൻറ്റ് ആൻഡ്രൂസ് cross എന്ന്. അതായത് പത്രോസിൻ്റെ സഹോദരനായ വിശുദ്ധ അന്ത്രയോസ് ക്രൂശിക്കപ്പെട്ടത് അങ്ങനെയാണെന്നാണ് പാരമ്പര്യം. അതുകൊണ്ട് അത്തരത്തിലുള്ള കുരിശിനെ, എക്സ് രൂപത്തിലുള്ള കുരിശിനെയാണ് നമ്മൾ വിളിക്കുന്നത് the crux ഡെക്കുസാത്ത. ഇനി the crux ക്വദ്രാത്ത ഉണ്ട്. ക്വദ്രാത്ത എന്താ ക്വദ്രാത്ത? അതായത് കൃത്യം ഒരേ വലിപ്പമുള്ള നാല് ഭാഗങ്ങൾ. അപ്പോൾ അത്തരത്തിലുള്ള അതിനെയാണ് ഗ്രീക്ക് കുരിശ് എന്ന് നമ്മൾ വിളിക്കുന്നത്, the Greek cross. അത് the crux ക്വദ്രാത്ത ആണ്. ഇനി മറ്റൊന്ന്, നാലാമത്തേത് the crux commissa. Crux commissa എന്നാൽ ടി ഷേപ്പിലുള്ള കുരിശാണ്. അതായത് വട്ടമുള്ള ആ ഭാഗം ഈ നീളത്തിലുള്ള തടിയുടെ മുകളിലായിട്ട് വരും, ഏറ്റവും മുകളിലായിട്ട് വരും. അപ്പോൾ ഒരു ടി ഷേപ്പ് അതിന് ഉണ്ടായിരിക്കും. ഇതിനെയാണ് സെയിൻറ്റ് ആന്റണീസ് cross എന്ന് വിളിക്കുന്നത്. ഈ സെയിൻറ്റ് ആന്റണി ഏതാ? ഈജിപ്തിലെ സെയിൻറ്റ് ആന്റണിയാണ് കേട്ടോ. അതായത് സന്യാസ ജീവിതത്തിൻ്റെ സന്യാസ സന്യാസത്തിൻ്റെ പിതാവ് എന്ന് വിളിക്കപ്പെടുന്ന ഈജിപ്തിലെ വിശുദ്ധ അന്തോണീസിനെയാണ് ഈ കുരിശിൻ്റെ പേരിൽ അറിയപ്പെടുന്നത്. ഒപ്പം ഇതിനെ ഫ്രാൻസിസ്കൻ cross എന്ന് വിളിക്കും. താവ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഒരു ടി ഷേപ്പിലുള്ള ഒരു സംഗതി കഴുത്തിലിട്ട് നടക്കുന്നത്. പലർക്കും അത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല ആ താവ് എന്നത്. അത് കുരിശിൻ്റെ ഈ the crux കൊമ്മിസ ആണ്. അതിൻ്റെ പിന്നിൽ മറ്റൊരു കഥയും കൂടിയുണ്ട്. അതായത് എസക്കിയേലിൻ്റെ പുസ്തകത്തിൽ ഒൻപതാം അധ്യായം നാലാം വാക്യത്തിൽ മുദ്ര വയ്ക്കുന്ന കാര്യം പറയുന്നുണ്ട്. അടയാളം, നെറ്റിയിൽ അടയാളം പതിപ്പിക്കുന്ന കാര്യം പറയുന്നുണ്ട്. അവിടെ ആ അടയാളത്തിന് ഉപയോഗിച്ചിരിക്കുന്ന പദമാണ് താവ്. നമ്മളിത് ഒരു എപ്പിസോഡിൽ കണ്ടതാണ്. താവ് എന്ന് വെച്ചാൽ ഹീബ്രു ഭാഷയിൽ അക്ഷരമാലയിലെ അവസാനത്തെ അക്ഷരമാണ് താവ്. ദാ ഇങ്ങനത്തെ ഷേപ്പാണ് താവ്. ഇങ്ങനെയുള്ള ഷേപ്പ് താവ് ഹീബ്രുവിൽ കേട്ടോ. ഒപ്പം ഗ്രീക്ക് ഭാഷയിൽ നമ്മൾ ഇംഗ്ലീഷിൽ ടി എന്ന് പറയുന്ന ആ രൂപമുണ്ടല്ലോ, അത് ഗ്രീക്ക് ഭാഷയിൽ ആ അക്ഷരത്തിൻ്റെ പേര് താവ് എന്നാണ്. അതുകൊണ്ടാണ് ഈ ക്രൂക്സ് കൊമ്മിസ എന്നതിനെ താവ് എന്ന് നമ്മൾ വിളിക്കുന്നത്, ഫ്രാൻസിസ്കൻ cross എന്ന് നമ്മൾ വിളിക്കുന്നത്. ഇനി പ്രിയപ്പെട്ടവരെ, ഏറ്റവും പ്രചാരത്തിലുള്ള, ഏറ്റവും കൂടുതൽ പേര് അണിയുന്ന, ഏറ്റവും കൂടുതൽ പേര് അംഗീകരിക്കുന്ന കുരിശ് അത് the crux immissa ആണ്. എന്താണ് crux ഇമ്മിസ? അതാണ് the Latin cross, ലത്തീൻ കുരിശ്. അതായത് നീളത്തിലുള്ള ആ തടിയുടെ മുകളൽപ്പം ഭാഗം വിട്ടിട്ട് അതിനു കീഴെ വരുന്ന ആ വട്ടം തടി വരുന്നതാണ് the Latin cross, crux immissa. രക്ഷകൻ മരിച്ച തരത്തിലുള്ള കുരിശ് അതാണ് എന്നാണ് ഒട്ടുമിക്ക ആളുകളും വിശ്വസിക്കുന്നത്. ഇത് പറയുമ്പോൾ കുരിശിനെക്കുറിച്ചുള്ള നമ്മുടെ ഈ ഒരു സ്തൗറോസിനെക്കുറിച്ചുള്ള നമ്മുടെ ഈ ഒരു എപ്പിസോഡ് പൂർണ്ണമാകാൻ കോപ്റ്റിക് ക്രൈസ്തവര് സ്വീകരിച്ച ഒരു കുരിശിൻ്റെ അടയാളം കൂടി പറയണമെന്നുണ്ട്. അത് പ്രിയപ്പെട്ടവരെ, crux അൻസാത്ത എന്നാണ് വിളിക്കപ്പെടുന്നത്. നമ്മൾ ഈജിപ്തിൽ പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈജിപ്ഷ്യൻ പപ്പീറസോ കാര്യങ്ങളോ പടങ്ങളോ മറ്റോ കാണുകയാണെങ്കിൽ, ഈജിപ്ഷ്യൻ ദേവന്മാരുടെ കയ്യിലിരിക്കുന്ന ഒരു സംഗതിയുണ്ട്. അങ്ക് എന്നാണ് അതിനറിയപ്പെടുന്നത്. അങ്ക് എന്താണ്? അങ്ക് ടി ഷേപ്പുള്ള ഒരു സംഗതി, എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു വളയം. ഇതിനെ അവർ വിളിക്കുന്നത് സിമ്പൽ ഓഫ് ലൈഫ് എന്നാണ്. അപ്പോൾ ദേവന്മാരുടെ കയ്യിലുള്ള സംഗതിയാണ് ഇത്. അവർ ഫറവോയുടെ കയ്യിലേക്ക് കൊടുക്കുന്നതായിട്ട്, അതായത് ജീവൻ്റെ മേലുള്ള അധികാരം ഫറവോയ്ക്ക് കൊടുക്കുന്നതായിട്ടുള്ള ചിത്രങ്ങളൊക്കെ ഉണ്ട്. ഇത് പിന്നീട് ഈജിപ്തിലെ ക്രൈസ്തവർ, അവരെയാണല്ലോ നമ്മൾ കോപ്റ്റിക് എന്ന് വിളിക്കുന്നത്, കോപ്റ്റിക് ക്രിസ്ത്യൻസ്, അവരുടെ വിശ്വാസ ജീവിതത്തിലേക്ക് ഇത് അല്പം സ്വല്പം സാംസ്കാരിക അനുരൂപണത്തിൻ്റെ ഭാഗമായി അവർ സ്വീകരിച്ചു. അങ്ങനെ ശരിയാണല്ലോ, ഈശോയുടെ കുരിശ് ജീവൻ്റെ താക്കോലാണല്ലോ, ജീവൻ്റെ അടയാളമാണല്ലോ. അതുകൊണ്ട് അവർ ഭംഗിയായിട്ട് ഈ അങ്കിനെ അഥവാ crux അൻസാത്തയെ ക്രൈസ്തവ വത്കരിക്കുകയുണ്ടായിട്ടുണ്ട്. ഇനി ഒരു കാര്യം കൂടി പറയാം. സ്വസ്തിക് എന്ന് നമ്മൾ വിളിക്കുന്ന crux ഗമ്മാത്ത, അതായത് ഗ്രീക്ക് അക്ഷരമാലയിലെ ഗമ്മ, ആ ഗമ്മ ഇങ്ങനെ ഇടുന്നത് പോലെ, അതിടുമ്പോഴാണല്ലോ സ്വസ്തിക് ചിഹ്നം വരുന്നത്. ഇത്തരത്തിലുള്ള ചിഹ്നങ്ങൾ ക്രൈസ്തവരുടെ ശവകുടീരങ്ങളിൽ, പഴയ ശവകുടീരങ്ങളിൽ കാണുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഇത്തരത്തിൽ crux ഗ്രമ്മാത്ത, ഗമ്മാത്ത, ഗ്രമ്മാത്തയല്ല ഗമ്മാത്ത, ഗമ ഗമ്മാത്ത കുരിശിൻ്റെ മറ്റൊരു സിമ്പലായി ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ്. പ്രിയപ്പെട്ടവരെ, കുരിശിനെക്കുറിച്ചുള്ള നമ്മുടെ വിചിന്തനങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. വിശുദ്ധ കുരിശെ നമിക്കുന്നു. ലോകത്തിന് രക്ഷ വന്നത് ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു ഞങ്ങൾക്ക് വേണ്ടി മരിച്ചത് ആ കുരിശിലാണ്. വിശുദ്ധ കുരിശെ നമിക്കുന്നു. ദൈവത്തിന് നന്ദി. നിങ്ങൾക്ക് സമാധാനം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.